ആനാട് സ്കൂൾ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും തെരുവുനായുടെ ആക്രമണം. 6 വയസ്സുള്ള കുട്ടിയടക്കം ആറു പേർക്കാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ തെരുവുനായുടെ ആക്രമണമുണ്ടായത്.
നെടുമങ്ങാട് ആനാട് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും തെരുവുനായ ആക്രമണം. മെയിൻ റോഡിൽ ആനാട് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾക്കും 6 വയസ്സുള്ള കുട്ടിയടക്കം ആറ് പേരെയുമാണ് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ തെരുവുനായ ആക്രമിച്ചത്. SNVHSSലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ ശ്രീരാഗ്, മിഥുൻ, ആനാകോട് പുല്ലേക്കോണം സ്വദേശി സുനിത, ആനാട് കളപ്പുര പുത്തൻ വീട്ടിൽ 75 വയസ്സുള്ള ലീല, 6 വയസ്സുകാരൻ സിദ്ധാർത്ഥ്, ആനാട് പാറയ്ക്കൽ മണ്ഡപം ദേവീക്ഷേത്രത്തിന് സമീപം 65 വയസ്സുള്ള സുകുമാരൻ നായർ എന്നിവർക്കാണ് നായയുടെ കടിയേറ്റത്. ഇവരെ നെടുമങ്ങാട് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ജനറൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ആനാട് പ്രദേശത്തും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലും തെരുവ് നായ ശല്യം രൂക്ഷമാണ്. വീടുകളിൽ കെട്ടിയിടാതെ വളർത്തുന്ന നായകളും തെരുവ് നായകളും പലപ്പോഴും വഴിയാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണിയാകുന്നുണ്ട്. ആനാട് മോഹൻദാസ് എഞ്ചിനീയറിംഗ് കോളേജ് കാമ്പൗണ്ടിനുള്ളിൽ ഒരുപാട് തെരുവ് നായകളാണുള്ളത്. ഈ വിവരം പഞ്ചായത്തിൽ അറിയിച്ചിട്ടും യാതൊരു പ്രതികരണവുമില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.